പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് സംസാരിക്കാൻ പോകുന്നൊരു വിഷയം, ഇന്നൊത്തിരി പേരെ ഞാൻ സ്ട്രെയിനുള്ളവരായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ജോലിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ വർക്ക് ലോഡായിരിക്കാം. ഇതെല്ലാം ചിലപ്പോൾ നമുക്കറിയാം, ചില സ്ഥലങ്ങളിൽ, സ്ഥാപനങ്ങളിൽ, ഓഫീസുകളിൽ ടാർജറ്റ് വെച്ചിട്ടുണ്ടാകാം. ഇത്രയും ഈ മാസത്തിനുള്ളിൽ ഇത്രയും ടാർജറ്റ് കൊടുക്കുമ്പോൾ അതവർക്ക് ഒത്തിരി സ്ട്രെയിനാകും. അതവരെ എന്താ പറയുക, ശാരീരികമായിട്ടും ബാധിക്കും, മെൻ്റലി ബാധിക്കാം, ഒക്കെ അവരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, ഇന്ന് പലരും ജോലി സ്ഥലത്തുണ്ടാകുന്ന വിഷമങ്ങൾ വന്ന് ജീവിത പങ്കാളിയോട് അല്ലെങ്കിൽ പങ്കുവയ്ക്കാൻ വരുമ്പോൾ ചിലരൊക്കെ പറയും, ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ അവിടെ വെച്ച് തീർക്കുക. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ അവിടെ സെറ്റിൽ ചെയ്യാൻ പറ്റാത്ത ചില ഇഷ്യൂസ് ഉണ്ടാകാം. അത് നമുക്ക് കുടുംബത്തിൽ അത് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോൾ നമ്മൾ ചില ഇഷ്യൂസ് സോൾവ് ചെയ്തില്ലെങ്കിൽ അത് വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ചിലർ ശാരീരികമായിട്ട് പോലും വലിയ രോഗങ്ങളിലൂടെ കടന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് സമാധാനത്തോടെ ഒന്ന് ചിരിക്കാൻ പോലും പറ്റാത്തവരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇന്നിപ്പോൾ പല വീടുകളിലും ഭാര്യയും ഭർത്താവും രണ്ടുപേരും ജോലി ചെയ്യുന്നവരുണ്ട്. അവർ ചിലപ്പോഴൊക്കെ ജോലി കഴിഞ്ഞ് വന്ന് ചിലപ്പോൾ ഓഫീസിലെ കാര്യങ്ങളായിട്ട് ഫോൺ കോളിലായിരിക്കാം, ചിലപ്പോൾ IT മേഖലകളിൽ അവർ വീണ്ടും ലാപ്ടോപ്പുമായിട്ട് ഇരിക്കുമായിരിക്കും. ഇന്ന് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരം കുറഞ്ഞു വരികയാണ്. ചിലപ്പോൾ ഭാര്യ ഹൗസ് വൈഫാണെങ്കിൽ പോലും അതല്ലെങ്കിലും അവർ തമ്മിൽ അടുപ്പം കുറഞ്ഞു വരികയാണ്. ഇവിടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ, ജോലിയിലെ പ്രശ്നങ്ങൾ അവിടെ പറയുകയാണെങ്കിൽ, ഓഫീസിൽ പറയുകയാണെങ്കിൽ പങ്കുവയ്ക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. അവിടെ പങ്കുവെച്ചാൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വലിയ സങ്കീർണമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ചിലപ്പോൾ വന്ന് ജീവിത പങ്കാളിയോട് പറയുമ്പോൾ ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ ഒരു ആശ്വാസ വാക്കായിരിക്കാം, അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങളായിരിക്കാം, അത് സഹായിക്കും.
അപ്പോൾ ഇങ്ങനെ പലപ്പോഴും നമുക്ക് പല പ്രശ്നങ്ങളും ചെറിയ ചെറിയ ഇഷ്യൂസും പ്രശ്നങ്ങളാകാതെ സോൾവ് ചെയ്യുവാനായിട്ട് സാധിക്കും. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇതുപോലെ തന്നെയാണ് മക്കളാണെങ്കിലും അവരെ കേൾക്കാൻ നമുക്ക് സമയം കൊടുക്കണം, അല്ലേ? ഇന്ന് പലർക്കും സമയമില്ല. ഇന്ന് പല കാര്യങ്ങളും മക്കൾ പറയാൻ മാതാപിതാക്കളെ കിട്ടുന്നില്ല. മാതാപിതാക്കളുടെ അവരെ പ്രശ്നം പറയാൻ മക്കളെ കിട്ടാത്ത അവസ്ഥകൾ. ഇന്ന് കുടുംബജീവിതത്തിൽ ഇതുപോലെ എല്ലാവർക്കും ഒത്തിരി ജോലിയുണ്ട്, പക്ഷേ എല്ലാവരും സമാധാനത്തോടെ ഇല്ലാത്ത ഒത്തിരി കുടുംബങ്ങളുണ്ട്. ഇവിടെയൊക്കെ എന്നെ ശ്രവിക്കുന്ന നമ്മളിലും ഇതുപോലെ കുറവുകളുണ്ടെങ്കിൽ, നമ്മുടെ പ്രശ്നങ്ങൾ ജീവിത പങ്കാളിയോട് പങ്കുവയ്ക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, സമയം കിട്ടുന്നില്ലെങ്കിൽ, കേൾക്കാനൊരു മനസ്സില്ലെങ്കിൽ, ഞാൻ പറയും രണ്ട് കാര്യങ്ങളാണ്. ഇംഗ്ലീഷിൽ രണ്ട് വാക്കുകളുണ്ട്, ഹിയറിങ് ആൻഡ് ലിസണിങ്. ഹിയറിങ് എന്ന് പറയുമ്പോൾ വാർത്തകളൊക്കെ നമ്മൾ ഹിയറിംഗ് ആണ്. അല്ലെങ്കിൽ മറ്റുള്ളവർ ചിലപ്പോൾ കാഷ്വലായിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് നമ്മൾ കേൾക്കുന്നത് വെറും ഹിയറിംഗ് ആണ്. മറിച്ച് ചിലർ ചില വിഷമങ്ങൾ തുറന്ന് പങ്കുവയ്ക്കുമ്പോൾ അത് നമ്മൾ കേൾക്കുമ്പോൾ അത് വെറുതെ കാതുകൊണ്ട് കേൾക്കുക മാത്രമല്ല, മറിച്ച് അവർ കടന്നു പോകുന്ന വിഷമങ്ങൾ ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഫുൾ പേഴ്സൺ ഇൻവോൾവ് ആണ്. അതാണ് ലിസണിങ്. അതിനാണിന്ന് നമുക്ക് ആളുകളെ ആവശ്യമുള്ളത്. കുടുംബജീവിതത്തിലായിക്കോട്ടെ, ഇതുപോലുള്ള വ്യക്തികളുണ്ടെങ്കിൽ ജീവിത പങ്കാളി ഒരു ഹിയറിങ് ചെയ്യുന്ന ഒരാളേക്കാൾ ഉപരിയായിട്ട് ലിസൺ ചെയ്യുന്ന ഒരാളാണെങ്കിൽ പല പ്രശ്നങ്ങളും ജീവിത പങ്കാളിയുടെ സോൾവ് ചെയ്യുവാൻ സാധിക്കും. അതല്ലെങ്കിൽ മാതാപിതാക്കൾ ലിസണേഴ്സ് ആണെങ്കിൽ മക്കളുടെ പല പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ സാധിക്കും. മാതാപിതാക്കൾ അതുപോലെ തന്നെ മക്കളും ലിസണേഴ്സ് ആണെങ്കിൽ മാതാപിതാക്കളുടെ പല പ്രശ്നങ്ങളും പങ്കുവയ്ക്കുവാനും അവിടെ പരിഹരിക്കുവാനും സാധിക്കും. നമ്മുടെ കുടുംബങ്ങളൊക്കെ ഇതുപോലെയായി തീരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മളൊരു വെറും ഹിയറിംഗ് ചെയ്യുന്ന ആളുകളാകാതെ കേൾവിക്കാരായി മാത്രം ഒതുങ്ങാതെ മനസ്സിലാക്കുന്നവരായി ആയിത്തീരുവാൻ നമുക്കൊക്കെ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.